Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു function wear 3 piece set ആയിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു കോൺ കട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ വർക്ക് കാണാൻ. നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സെയിം പാറ്റേൺ ആണ്, പക്ഷെ ഇതിന്റെ ഹൈ നെക്കാണ് കേട്ടോ വരുന്നത്. അതായത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് കേട്ടോ നെക്ക് വരുന്നത്. ഹൈ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതും ഫുൾ എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ ടോപ്പിന്റെ ഈ ഒരു പോർഷനിൽ സ്പ്രെഡഡ് എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഫുൾ തിക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡ് വർക്ക് ഫുൾ സ്പ്രെഡഡ് വർക്കും പിന്നെ ബോർഡർ ലൈൻ ആയിട്ടൊരു വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, നമുക്ക് വെയർ ചെയ്യുമ്പോൾ തന്നെ അത് അറിയാൻ സാധിക്കും. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഇതിൽ ഒരുപാട് കളർ ചാർട്ട് അവൈലബിൾ ആണ്. നമുക്കിത് മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, large, XL and XXL. So നമുക്ക് കുറച്ച് കളേഴ്സ് ഒക്കെ ഒന്ന് കാണാം കേട്ടോ. വരും, ഇത് കണ്ടോ, ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ്. നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട്സ്, ആദ്യം തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഗ്രീൻ ഷെയ്ഡിലാണ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കളക്ഷനാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഉണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഒറ്റപ്പാലം TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എത്രയും പെട്ടെന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് സാധിക്കാത്തവർക്ക് നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. All India home delivery available ആണ്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ലൊരു ഫ്രീ സൈസ് ബോട്ടമാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി എലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൽ പ്രത്യേകിച്ച് വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. Because നമ്മുടെ ടോപ്പിൽ തന്നെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് ബോട്ടത്തിൽ വർക്കിന്റെ ആവശ്യമില്ല. നെക്സ്റ്റ് എടുത്ത് പറയുന്നത് നമ്മളെ കിഡിലം ഷാളാണ് കേട്ടോ.
ഷാളുടെ ലേസ് വർക്കാണ്. നമ്മുടെ ഈ ഒരു ഷാളുടെ ലേസ് വർക്ക് നല്ല ഭംഗിയിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഫുൾ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള അടിപൊളി സ്റ്റോൺ വർക്കാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിൾ ലേസ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മുടെ ടോപ്പിൽ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. നല്ല തിക്ക് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ദുപ്പട്ടയിലും കൂടി വർക്ക് ആകുമ്പോൾ അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. ഇതാവുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മുടെ ലേഡീസിന്റെ ഫേവറേറ്റ് ഷെയ്ഡായ പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ കണ്ടോ? പിന്നെ നമുക്കിതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, രണ്ട് ഹുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന് പെയർ ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ക്വാളിറ്റി ബോട്ടം ആണ്, നല്ല എലാസ്റ്റിക് ആണ്, കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നമ്മൾ ഫംഗ്ഷൻസിനൊക്കെ ഇത് വെയർ ചെയ്ത് ഉറപ്പായും ചോദിക്കും നിങ്ങൾ എവിടുന്നാ എടുത്തത് എന്ന്. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ പേര് പറയാൻ മറക്കരുത്, Ladies Hub Ottapalam എന്ന് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഇതുപോലത്തെ ഒരു ഔട്ട്ഫിറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് എൻക്വയറീസും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു, സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇതൊരു ഹൈ നെക്കാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കിടിലം പാർട്ടി വെയർ കളക്ഷന്റെ പ്രൈസ് വരുന്നത് വെറും 1899 രൂപയാണ്. പിന്നെ നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അതും വെറും 1899 രൂപയ്ക്ക്. ഇനി നമ്മളൊരു നല്ല പാർട്ടി വെയർ കളക്ഷനൊക്കെ എടുക്കണമെങ്കിൽ എങ്ങനെയും ഒരു 2000-ന്റെ മേലെ വരും. ഇത് നല്ലൊരു ഓഫർ അല്ലേ? കാരണം അത്യാവശ്യം നല്ല രീതിക്ക് വർക്ക് വരുന്നുണ്ട്. വെറും 1899 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലെത്തിയ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. റയർ ഷെയ്ഡാണിത്.
അപ്പോൾ ഇൻഷാല്ല ഇനിയും ഇതുപോലെ ഒരുപാട് ഓഫേഴ്സും കളക്ഷൻസും ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതിന് മുന്നേ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല ഇനിയും ഒരുപാട് വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതാണ്. അതുവരെ see you soon, bye bye.